നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ആറ്റുകാൽ നിന്നുള്ള ഒരു വീഡിയോ ആണ്. ഇത് ഒരു പ്രത്യേകമുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് കാലങ്ങളായി ആറ്റുകാൽ ക്ഷേത്രം ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് നിർധനരായ രോഗികൾക്ക് ആറ്റുകാൽ ട്രസ്റ്റിൻ്റെ ഫണ്ടിൽ നിന്നും സാമ്പത്തികമായി ധനസഹായം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി നമ്മളെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി നിർവഹിക്കുകയുണ്ടായി. ഇത് എല്ലാ വർഷവും ഇവർ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആരെങ്കിലും നിർധനരായിട്ടുള്ള വളരെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ചികിത്സാ സഹായങ്ങളൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഈ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ക്ഷേത്രത്തിൽ വന്ന് ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഈ വർഷം ചെയ്യുന്നതിൻ്റെ ഒരു ഒന്നാണ്. അപ്പോൾ ഇതെല്ലാവരും അറിഞ്ഞിരിക്കുക. അപ്പോൾ നിങ്ങൾ ദൂരമൊന്നും കണക്കാക്കണ്ട. നിങ്ങളിവിടെ ക്ഷേത്രത്തിൽ വരുമ്പോൾ ക്ഷേത്രത്തിലെ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് സംസാരിക്കുമ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടുകളൊക്കെ അവർ ഒരു അപേക്ഷയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവർക്കത് മനസ്സിലാവുകയാണ്, ബോധ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെ ഈ ട്രസ്റ്റ് ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ ആറ്റുകാലമ്മയുടെ ട്രസ്റ്റിൻ്റെ ഒരു കമ്മിറ്റി അവർ പരിഗണിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വർഷവും ഈ വിശിഷ്ട വളരെ വ്യക്തമായിട്ട് അതിൻ്റെ നിയമാവലികളൊക്കെ പാലിച്ചതിന് ശേഷം അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ സാംസ്കാരികമായിട്ട് ബന്ധപ്പെട്ടുള്ള മുതിർന്ന ആൾക്കാർ ഇതുമായിട്ട് സംഘടിപ്പിച്ച് ആർക്കാണിത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് ഫണ്ടെത്തിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരും അതിൻ്റെ ആവശ്യമുള്ള ആൾക്കാർ ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിൽ തൊഴുവാൻ വരുമ്പോഴായിരിക്കാം നിങ്ങൾക്കൊരവസരം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് അവരോട് ബോധ്യപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അർഹതപ്പെട്ടവരാണെങ്കിൽ അവർ അത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇതൊരു ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.